നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കടയിൽ സാധനം വാങ്ങിക്കാൻ എന്ന വ്യാജേന എത്തി കടയുടമയുടെ കഴുത്തിലെ സ്വർണമാല പൊട്ടിച്ചു ബൈക്കിൽ കടന്നു കളഞ്ഞ പ്രതി അറസ്റ്റിൽ. പള്ളിപ്പൊയിൽ ക്ഷേത്രത്തിനു സമീപം കടാങ്കോട്ട് ഹൌസിൽ താമസിക്കുന്ന എ കെ സഫ്രജാണ് അറസ്റ്റിലായത്. ഈ മാസം 16-ാം തീയതി തിലാനൂർ പെരിങ്ങളായി ശിശുമന്ദിരം റോഡിലെ കടയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചക്കരക്കൽ പോലീസ് കരുതലോടെ നടത്തിയ നീക്കത്തിലൂടെയാണ് പ്രതിയെ ദിവസങ്ങൾക്കകം അറസ്റ്റ് ചെയ്തത്. തിലാനൂർ പെരിങ്ങളായി ശിശുമന്ദിരം റോഡിൽ പുതുതായി കച്ചവടം നടത്തിവരുന്ന ബാലാജി സ്റ്റോർ ഉടമ പാറമ്മൽ ബാലചന്ദ്രന്റെ ഭാര്യ ശ്രീകലയുടെ മാലയാണ് ഇയാൾ പൊട്ടിച്ചത്. ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ കടയിൽ പകരം നിന്നതായിരുന്നു ശ്രീകല. ഉച്ചയ്ക്ക് 1 മണിക്ക് കടയിൽ എത്തിയ സഫ്രജ് ഒരു ജ്യൂസ് കുടിച്ച് അതിന്റെ കാശ് കൊടുക്കാൻ അകത്തു കയറി. ഈ തക്കത്തിലാണ് ശ്രീകലയുടെ മാല പൊട്ടിച്ചത്. ഈ സമയം കടയിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. കയ്യിൽ കിട്ടിയ മാലയുടെ പകുതിയുമായി ഓടിയ പ്രതി ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് കുടുംബം ചക്കരക്കൽ പോലീസിൽ പരാതി നൽകി. ചക്കരക്കൽ എസ്എച്ച്ഒ എം പി ആസാദിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ സുധാകരൻ, സീനിയർ സിപിഒമാരായ അനീഷ് കുമാർ, ഷിജു ചേലോറ, ബാബു പ്രസാദ്, നിതീഷ് ആലക്കണ്ടി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സിസിടിവിയുടെ സഹായത്തോടെയും ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
ചക്കരക്കല്ല് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 16-ാം തീയതി തിലാനൂർ കടയിൽ നിൽക്കുന്നൊരു സ്ത്രീയുടെ കഴുത്തിലെ മാല ഒരാൾ വന്നിട്ട് പിടിച്ചു പറിച്ചുകൊണ്ടൊരു കേസ് റിപ്പോർട്ടായിരുന്നു. അതിൽ CCTV footage follow up ചെയ്ത് പോയപ്പോൾ ഈ ഒരു ബൈക്ക് ട്രേസ് ചെയ്യും. ഈ ബൈക്കിൻ്റെ അപൂർവമായിട്ടുള്ള ഒരു മോഡലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് ഇതിൽ ഉപയോഗിക്കുന്ന ആൾക്കാരെ വെരിഫൈ ചെയ്ത് അതിൻ്റെ ഏകദേശം കണക്ട് ചെയ്തുകൊണ്ട് ഒരു 20-ഓളം സിസിടിവികൾ ഫുട്ടേജുകൾ ചെക്ക് ചെയ്തിട്ടുകൊണ്ടാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്. പ്രതി ആദ്യമായിട്ടാണ് ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിലാണ് ഈ ഒരു കുറ്റകൃത്യത്തിൽ ഇറങ്ങിയതാണെന്ന് മനസ്സിലായത്. ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് വരുന്നു.
മോഷ്ടിച്ച സ്വർണം ചക്കരക്കല്ലിൽ ഒരു ജ്വല്ലറിയിൽ വിറ്റതായി പ്രതി സമ്മതിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.